Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചപ്പപ്പായ ഉപയോഗിച്ചാണ് ഞാൻ ഈ Payasam തയ്യാറാക്കിയിട്ടുള്ളത്. ഈ Payasam വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. പപ്പായ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരിക്കലും പപ്പായ വെച്ചിട്ടാണ് നമ്മൾ ഈ Payasam ഉണ്ടാക്കിയെന്ന് ആരും പറയത്തില്ല. എന്തായാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. Payasam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു അര കപ്പ് ചവ്വരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പപ്പായ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതായിട്ട് തോന്നും. പക്ഷേ ഇത് വേവിച്ചാണ് നമ്മൾ പായസത്തിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പകുതിയായിട്ട് കുറയും. ആദ്യമേ നമുക്ക് പപ്പായ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലോട്ട് പപ്പായ ഇട്ട ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി പപ്പായ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചവ്വരി ഞാൻ വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാല് ചെറിയ തിള വരുമ്പോൾ നമുക്ക് ചവ്വരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം രണ്ട് വിസിലായി നമ്മുടെ പപ്പായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പപ്പായ വെന്ത് വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പപ്പായയുടെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പായ എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഈ പപ്പായയിലോട്ട് ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ചവ്വരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ച പപ്പായ ചേർത്ത് കൊടുക്കാം. പപ്പായ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറേശ്ശായിട്ട് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പായസത്തിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്ക കുത്തിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച ശേഷം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ പായസത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പപ്പായ Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വെറുതെ കിട്ടുന്ന പപ്പായ ആരും വേസ്റ്റ് ആക്കണ്ട. ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ thanks for watching.